ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ അപ്പുറ സൈഡായിരുന്നു ഒരു വല വെച്ചത്. അവിടെ വെച്ചിട്ട് ഒന്നുമില്ലായിരുന്നു, കുറച്ച് കുറച്ച് മീനുള്ളായിരുന്നു. അപ്പം നമ്മളിത് ഇനിയിപ്പം ഈ ചവർണൊന്ന് വെക്കുക കേട്ടോ. കുത്തത് സിലോപ്പി കൊത്തുന്നതാണ്. ഞാൻ ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ ഇതേ കണക്ക് തന്നെ ഇന്ന് അപ്പുറം കൊത്തിയത്. അതാ നമ്മൾ അപ്പുറം കൊണ്ടുവന്ന് വെച്ചത്.
എടാ ഉള്ളി
നമ്മളെ ഇവിടെയായിരുന്നു ഒരു വല വെച്ചത് കേട്ടോ. സാധാരണ നമ്മൾ ഒരു വല വെച്ചിട്ടാണ് പോകണത്, അത് നിങ്ങൾക്കും അറിയാമല്ലോ. നമ്മളില്ല ആ പോസ്റ്റിൻ്റെ ഇവിടെ നിന്ന് ഇവിടം വരെ വല വെച്ചായിരുന്നു കേട്ടോ. അത് ഇവിടം വരെ. എന്നിട്ട് നമുക്ക് ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞത് ഇതാ ഉള്ളത് ഈ കിടക്കുന്നത്. അപ്പം നമ്മളിത് ഇവിടെ ഒരു വലയും കൂടെ വെക്കുക കേട്ടോ.
അത് വെള്ളത്തിലോട്ട് എടാ ഈ കാണുന്ന
അതെ, നമ്മൾ അപ്പുറം വെച്ചപ്പോൾ നമുക്ക് സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പുറം വെച്ചാൽ നമുക്ക് സിലോപ്പി മുട്ടുന്നുണ്ട്.
ഇതാ
കടുവയ്ക്ക് അപ്പനൊരു വെട്ട് വെട്ടി കേട്ടാ. കടുവയ്ക്ക് ഒരു വെട്ട് കൊടുത്തേ സിലോപ്പി. അത് പിന്നെ സിലോപ്പിയ വലിയ സിലോപ്പി രണ്ടെണ്ണം കൊയ്യുന്നു. ഏടാ ചാടിപ്പോയ സിലോപ്പി മുട്ടുന്നുണ്ട്. സിലോപ്പി എടാ പോയി, എടാ സിലോപ്പി മുട്ടുന്നുണ്ട്. ഈ സിലോപ്പി മുട്ടിയപ്പ
താഴത്തോട്ട് വന്നടാ. വലിയ വലിയ സിലോപ്പി അതാ.
ഏ ആണോ? സിലോപ്പി ഉണ്ടേ. വേണ്ട വേണ്ട.
ഇത് ചേറുമീൻ ചേറുമില്ലായിരുന്നു.
എന്താ പൊന്നത് ഒരു സിലോപ്പി.
അത് പോട്ടെ, ചേറുമീൻ ഇത് പോയി.
ഇത്.
ഇവിടെ വലയൊന്ന് ഇടിച്ച് ഇവിടെ ഇരിപ്പുണ്ട്.
ഏ വല അടിയിലാണ്,
ആ അടിയില്ല,
നോക്ക്. വലയായിട്ട് കുരുങ്ങല്ലേ. ഇപ്പറേ ഓട്ടണ വല ഓട്ടണ. അപ്പം ചേർമീനാ നോക്കുന്നത് കേട്ടോ, ചേർമീനാണേ.
എങ്ങനെയാണെന്നറിയത്തില്ല, ഒടിയുന്നില്ലല്ലോ.
ഓടിക്കാം.
ഭയങ്കര മീനാ.
എന്ത് എന്ത് ഞാൻ ഓടിക്കാം. എന്ത്
ഞാൻ വിടട്ടെ, ഞാൻ വിടട്ടെ, ഇവിടെ വിടുക.
ഏ മെല്ലെ മെല്ലെ. ആ വിടാതെ അപ്പനങ്ങനെ ഇങ്ങോട്ട് നമക്കിക്കപ്പ.
ഒടിഞ്ഞില്ല.
ഒടിഞ്ഞില്ല. അപ്പ ഇല്ല, ആ കോരി എടുക്കാവോ? കോരി എടുക്കാം.
വിടരുത്, വിടരുത്.
ഏ വിടുകല്ലേ. വലിയ മീനാ കേട്ടോ, വലിയ മീനാ. ദേ ദേ ഫ്രണ്ടി ഫ്രണ്ടില്ലേ? നോക്കി നോക്കി നോക്കി, ദേ നോക്ക്.
എങ്ങനെ?
ആ വല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നോക്ക്. കണ്ടോ?
ആ നീയല്ലേ എടുക്ക.
ആ ആ എനിക്ക് വാല് കയറ്റി
വാല് കയറി.
കേറിയ കേറി കേറ്റി കേറ്റി.
ഓ നീ പൊക്കിട്ട് ഞാൻ കളഞ്ഞു.
കണ്ണം പോ. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ കാണുന്ന രീതി ഇങ്ങോട്ട് കേട്ടണ കേറ്റി. ഇത് വലയുടെ അടിയില്ല അല്ലേ? അടിയിൽ.
അത് പുറത്തോട്ട് പോകാതെ ഇങ്ങോട്ട് തന്നെ പോകാം.
ആ വേണ്ട മീൻ കേട്ടാ, ചേർന്ന്. ഇത് വലയോട് കൂടി ഇതിനകത്ത് വെച്ചേക്കട്ടെ.
ആ
വലയോട് കൂട്ടി വെച്ചിരിക്കുന്നത് നല്ല സൂപ്പർ മീനാ നോക്കി. അപ്പാ ഒരു കാര്യം ചെയ്യോ, ഇത് പിരിച്ച് ആ വള്ളത്തിലേക്ക് തന്നെ.
ഇങ്ങോട്ട്.
അതല്ല അല്ലേ? എന്നാ നമ്മളതെ വള്ളത്തെ തന്നെ വെക്കാം, അതാ നല്ലത്. പിരിയായിട്ടുണ്ടല്ലോ.
നമ്മളെ അപ്പുറ ഡെമ്പിങ് ആയിരുന്നു. ഇതെപ്പോഴും പറയുന്നതാണ്, ഈ ഇടയ്ക്കുന്ന് വീഡിയോ കാണാൻ കയറുന്നവർക്ക് അറിയത്തില്ല. ഇന്ന് രാവിലെ ഒരു വല വെച്ചായിരുന്നു അവിടെ കേട്ടോ. അവിടം തൊട്ടില്ല, ആ പോസ്റ്റിൻ്റെ അവിടം വരെ നമ്മളൊരു വല വെച്ചാണ്ട് ഒന്നുമില്ല, സിലോപ്പി ഒന്നുമില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് സിലോപ്പി നമ്മൾ ഈ പോളയ്ക്ക് കൊത്തുന്ന കണ്ടോ, കാരണം അതാണ് നമ്മൾ രണ്ടാം വല വെച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പം അവിടം വരെ തെളിച്ച് നമ്മൾ വല ഊരി അങ്ങോട്ട് വെക്കാൻ പോവാ കേട്ടോ. സിലോപ്പി വല വരുന്നുണ്ട്, വല കട വല വരും. എന്നാ ഇവിടെ ഒന്ന് മുട്ട ഊരലൂർ ഓ ഊരലൂർ ഓ വരാല് വലിയ വരാല്.
വരാ.
തള്ളി വല കെട്ടിയേക്കാം, തള്ളി വല കെട്ടിയേക്കാം. സിലോപ്പി പോള വലയിലേക്കാണല്ലോ പോള മൊത്തം അങ്ങോട്ട്. ഇങ്ങനെ കൊടുക്കാം, ഇങ്ങോട്ട് മറക്കാൻ നോക്കാം നമുക്ക്. മറിക്കാം, മറി മറി കിടക്കട്ടെ. സിലോപ്പിയ മുട്ടുന്നുണ്ട് കേട്ടോ. കമ്പ് വരാല.
ഈ തോട്
സിലോപ്പിയ ഇത് ചാടി എൻ്റെ മേളിൽ വേണല്ലോ.
പോയി വരാലായിരുന്നു.
വരാല ഇത് അതിൻ്റെ മേളിൽ ഒരെണ്ണം കിടപ്പുണ്ട്.
എവിടെ?
ഇതേ വലയുടെ മേലെ, വലയുടെ മേലെ മേലെ വല നമ്മൾ ഇങ്ങോട്ടൊന്ന് കേറ്റുക കേട്ടോ.
ഊരി ഇങ്ങനെ നിന്റെ കാലിൻ്റെ പറ്റ കുത്തി
അപ്പൊ എവിടെ വെച്ച് കുത്തും? ഇപ്പൊ ഇങ്ങനെ കുത്തുക. നമ്മുടെ എല്ലാം അവിടെ ആയിട്ടൊരു ഉടക്കുണ്ട്.
വലിച്ചേ.
പഠിക്കാനോ?
ആ വരുന്നുണ്ടോ?
ആ ആ ഇപ്പം വരുന്നുണ്ട്. ആ മാറ്റി കിട്ടോ, മാറ്റി കിട്ടോ. വരുന്നുണ്ട് വരുന്നുണ്ട്. വല ഇങ്ങ് വന്നു.
വരുന്നുണ്ടോ?
ആ അപ്പം നമുക്ക് വല ഇങ്ങ് വന്നു. നേരത്തെ വല വരുന്നില്ലായിരുന്നു, ഉടക്കായിരുന്നു. സിലോപ്പിയ ഇത് ഈ എല്ലാം പറ്റാൻ നിൽപ്പുണ്ട്, ഈ മതിലിന് പറ്റ വരുഞ്ഞപ്പ. എന്താ ഇവിടം കഴിഞ്ഞ ഈ രണ്ട് ഫയല്
തുറം പൊക്കാവാ, തുറം പൊക്കാം.
ഈ ഫയല് വരെ കണ്ടില്ല.
ആ പൊക്കാം.
ഈ കണ്ടാ ആ നോക്കില്ല. ഈ ഫയല് വഴി അങ്ങോട്ടൊരു ഹോളുണ്ടായിരുന്നു. ഇവിടം വരെ പൊക്കട്ടെ.
ആ
പൊക്കുവാ. ആ പൊക്കുവാ പൊക്കുവാ. ആ മേളിങ്ങോട്ട് വലിച്ചടിക്ക്. ആ സൈഡിലൊന്ന് നോക്കണം. ഇവിടെ അങ്ങോട്ട് കാല് വെച്ച് നോക്കണം. അതിൻ്റെ അകത്തോട്ട് പിന്നെയും വരുവാണ്. ഓ ചാടി കല്ലിനിട്ട് കളിക്കുക. ഇവിടെ ഈ കല്ല് കെട്ടായതുകൊണ്ട് അങ്ങോട്ട് തന്നെ മരുന്ന് ഇങ്ങോട്ട് വെക്കട്ടെ. അവിടെ വല്ല ഉണ്ടോ? ഇല്ല. ഇവിടെ ഇങ്ങോട്ട് വെക്കുവാ. ആ പൊക്കി ഒണ്ണം പോയി. തൊട്ടില്ല. എന്തായി?
പൊക്കുവാ.
ഇവിടം വരെ പൊക്കട്ടെ.
ആ
ആ പോയി പോയി. അങ്ങോട്ട് കണ്ടില്ലല്ലോ ഒന്നും, കണ്ടില്ലല്ലോ ഒന്നും.
ഏ പൊക്കുവല്ലേ?
എന്താ പൊക്കാന്നാ?
ആ പൊക്കുവാ.
ആ പൊക്ക്.
ഇവിടെ എൻ്റെ കാലേ വരാനൊന്നും. ഇപ്പം കിട്ടിയ മീൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിപ്പം കിട്ടിയ മീനാണ്. നമുക്ക് ഇപ്പം തപ്പിക്കിട്ടിയ സിലോപ്പിയാണ്. നോക്കിക്കേ. കണ്ടോ? നമുക്ക് ആദ്യത്തെ വല കിട്ടിയ വരാല കേട്ടോ. അതെല്ലാം വെളുത്തത് കാരണം എല്ലാം എടുക്കാൻ. ഇതും ചത്ത് കൊച്ചിറച്ചി തന്നെ ഇട്ടേക്കട്ടെ. ഇപ്പം കിട്ടിയ കയറി. ഈ വലയൊന്നും നോക്കാം നമുക്ക് ഒരു മിനിറ്റ്. നമ്മൾ ഫസ്റ്റ് മുറി മുറിക്കാൻ പോവാ കേട്ടോ. ഫസ്റ്റ് മുറി മുറിക്കാൻ പോവാ. ഫസ്റ്റ് മുറിക്ക് രണ്ട് രണ്ട് സിലോപ്പി ഉള്ളു കേട്ടോ. രണ്ട് സിലോ. ഇത് ഉടക്കാണ്. നമ്മുടെ നാടൻ പരിപാടി ഇവിടെ വീണുണ്ട്. ഇപ്പൊ അതിനൊന്ന് എടുത്ത് വെട്ടെ. എൻ്റെ പൊന്നെ. ഒരു കിലോ കണക്കില്ലേ? സിലോപ്പി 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 ആയിരിക്കണം കേട്ടോ.
കണ്ടോ, അടി പോകാതെ നോക്കുക. ആയാ.
ആ. ആ വല അങ്ങ് വലിച്ചു തള്ളും.
മൂല പിടിക്കാം.
ആ വല
ആ, മൂല പിടിക്കും. ഇവിടെ കിടക്കുന്ന സിലോപ്പി അവിടെ കിടക്കുന്ന സിലോപ്പി കണ്ട. നമ്മളെല്ലാം അവിടെ കഴുക്കൂൽ കുത്തി നമ്മളെ മൂല കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒഴുക്ക് ഇങ്ങോട്ടായിരുന്നു, ഇപ്പോൾ ഏറ്റമായി. അപ്പോൾ അത് ആ കെട്ടഴിക്കാനായിട്ടാണ് അങ്ങോട്ട് പോവുക. നമ്മളെ ലാസ്റ്റ് മൂല കേട്ടാ, നമ്മളെ വരാലാ ചാടുന്നു. മുറിക്കാൻ പോവുക. ഇങ്ങോട്ട് ഒഴുക്കായതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയി കാണും വലയല്ലേ. അപ്പം നമ്മൾ മൂല എടുക്കാൻ പോണേ. ആ, എന്താ കൂടെ ഇത് കമ്പ് കയറി ഉടക്കി കണ്ടോ. നമ്മളെ മൂല വല എടുക്കണം വേണ്ടത്. മൂല വലയെല്ലാം അങ്ങോട്ടൊന്ന് നോക്കിക്കോ. തൊലി കണ്ടത് മീനുണ്ട്. മൂല എടുക്കാൻ പോവാ.
ആ കലവ ഇങ്ങോട്ട് കൂട്ടണ്ട, അങ്ങോട്ട് മറിച്ചിടാം. കലം ഒന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തോട്ട് മാറ്റട്ടെ ഞാൻ കലം.
അവിടെ മീനുണ്ട്, ആ മീൻ പെറുക്കി ഇപ്പുറത്തോട്ടിടാൻ മേലെ അവിടോട്ട് വല വലിച്ചു.
ആ അപ്പുറത്തോട്ടിടാം. പിന്നെ ആ ഓക്കെ.
എന്റെ അമ്മ എന്റെ കയ്യങ്ങ്
പിടി. ആ വരാലി ചത്താ. അപ്പൊ വരാലി ജമ്പ് ചെയ്യുന്നുണ്ടോ? വരാലും കലം എടുക്കട്ടെ.
ആ.
വരാലി അവിടെ വരാലി അപ്പുറം ഒരു വരാലി പിന്നെ കാണണം അല്ലേ? ഞാൻ നമുക്ക് ഇപ്പുറത്തെ സിലോപ്പി ഒന്ന് പെറുക്കി ഒന്ന് അപ്പുറത്തോട്ടുണ്ട്, എന്നാലേ നമുക്ക് വല വലിച്ച് വെക്കാൻ പറ്റത്തുള്ളൂ. ഇത് കുഞ്ഞ് സിലോപ്പിയ ഇത്ര ഒരെണ്ണമുണ്ട് ചെറിയ
സ്ഥലം മാറ്റാവോ?
കലം കെട്ടിയാണെങ്കിൽ എടുത്ത് എങ്ങോട്ട് മാറ്റും? അതിൻ്റെ മേളിൽ വീഴും. അപ്പൊ ആ വലയെടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. എന്നിട്ട് അതിൻ്റെ മേലോട്ട് അവിടെ വലിക്കും. അപ്പം നമ്മളെ ഈ വല വലിച്ചു കയറ്റു കേട്ടാ. മീൻ പിറ്റേശം കഴുകാം, ഇല്ലെങ്കിലേ സമയം പോവും. കാരണം ഇന്ന് പതിവില്ലാതെ രണ്ട് വല വെച്ച നമ്മൾ ആലപ്പുഴ ടൗണിലായിരുന്നു വെച്ചത് കേട്ടോ. രണ്ടാമത്തെ വല വെച്ചപ്പോൾ നമ്മൾ സ്ഥലം പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആ ഇരുമ്പ് പാലത്തിൻ്റെ പടിഞ്ഞാപ്പുറമായിരുന്നു നമ്മൾ വല വെച്ചത് കേട്ടോ. അപ്പം രണ്ടാമത്തെ വല കിട്ടിയ മീനാണിത്. അപ്പോൾ ഇതെല്ലാം ഇനി ആ ചവറെല്ലാം ഒന്ന് വാരി ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ചവറെല്ലാം ഒന്ന് വാരി വൃത്തിയാക്കിയിട്ട് നിർത്തങ്ങി. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം നമുക്കിത് ഉള്ള മീനാണ് ഇത്. ആ കലത്തിലുണ്ട്, പിന്നെ അത് കൂടാതെ ഈ കലത്തിലുണ്ട് കേട്ടോ. അത് വരാനാ കേട്ടോ. അപ്പം മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കച്ചവടമായിരിക്കും. അപ്പം മാക്സിമം ഇതിനെ ജീവനോടെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് നോക്കണം. മാക്സിമം ഇത് ജീവനോടെ കൊണ്ടുപോകാൻ നോക്കിയാലേ നമുക്ക് എന്തെങ്കിലും ഈ കണ്ടാൽ തന്നെ ജീവനോടെ ആണെങ്കിൽ തന്നെ മേടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആ.